ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കിയല്ലോ. അപ്പോൾ അതിനു വേണ്ടി മൂന്ന് സവാള നീളത്തിനരിഞ്ഞത്, ഒരു തക്കാളി, കൊച്ചുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചത്. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വറ്റൽമുളക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ സവോളയും കൊച്ചുള്ളിയും കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സവാളയൊക്കെ ഇതാ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വാടി വരാനുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കുവാണ്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ചട്ടിയും കൂടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ അതാ കുറച്ചും കൂടിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ തക്കാളിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ തക്കാളി ഇവിടെ കിടന്നൊന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ തേങ്ങയും കൂടി നോക്കാം.
അങ്ങനെ ദാ നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാണ്ടായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി ടു ടീസ്പൂൺ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ചൂടോടെ അല്ല കേട്ടോ, ചൂട് പോയിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ മസാല എല്ലാം നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച നമ്മുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് അരപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആ മസാല എല്ലാം നമ്മുടെ ചിക്കനിലോട്ടൊന്ന് പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അത് കഴിഞ്ഞ് നമുക്കൊരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ചിക്കനിലുള്ള വെള്ളമെല്ലാം ഇറങ്ങിക്കോളും. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയപ്പം വെള്ളം ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്കി അരപ്പും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ബാക്കി അരപ്പെല്ലാം ചേർത്ത് കൊടുത്ത് ഇനി നമുക്കിതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ ദാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ദാ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉറപ്പായിട്ട് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.